നീ എവിടേക്കാ കാലത്തന്നെ?
ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു.
പീടികയിലേക്കല്ലേ? എന്നാ പിന്നെ എനിക്കൊരു പാക്കറ്റ് ബ്ലേഡ് കൂടെ മേടിച്ചോ, പനാമ മതി. ഗീതേ, ഇവനൊരു 5 രൂപ എടുത്തു കൊടുത്തേ.
എന്തോ?
നിനക്ക് പൈസ വല്ലതും വേണോ?
വേണ്ട,
നീ എവിടെ പോവാ?
അളിയനൊരു പാക്കറ്റ് ബ്ലേഡ് വേണമെന്ന് പറഞ്ഞു.
എന്നാ പിന്നെ 10 മുട്ട കൂടി വാങ്ങിച്ചോ.
ആ ആ
ഇതാ.
ആ
കവി, ഇന്ന് നമുക്ക് നേരത്തെ പോണം കേട്ടോ.
ആ, എനിക്കറിയാം നീ എന്തിനാ നേരത്തെ ഓടുന്നതെന്ന്.
ഓ പിന്നെ
നീ ശരിയാവില്ലടി. എന്നാ വേഗം നോക്കിയോട്ടാ.
എന്ന് ഇതിന് കാറ്റടിച്ച് മടുത്തു.
നീ ഒരു കൈനറ്റിക് ഹോണ്ട വാങ്ങിക്കാ നല്ലത്. ബാഗൊക്കെ മാറ്റാറായി. എന്താ നാൻസി തളർന്നോ?
കളിയാക്കണ്ട കേട്ടോ. നിനക്ക് കാറ്റടിക്കണ്ടേ?
ഏ, എനിക്കെന്തിനാ എന്റെ സൈക്കിൾ കണ്ടീഷൻ അല്ലേ?
ഓ പിന്നെ നിന്റെ സൈക്കിളിന്റെ കണ്ടീഷൻ എനിക്കറിഞ്ഞൂടെ? ഏയ് എനിക്കത് മതിയടി, പോവാം.
ഇന്നെന്താ നീത്തുമോള് ലേറ്റ് ആയത്?
ഞാനല്ല ലേറ്റ് ആയത്, മാമനാ ലേറ്റ് ആയത്.
ശരി പോട്ടെ മോളെ. ടാറ്റാ.
ബൈ.
ഇങ്ങോട്ട് വാടോ, എവിടെ നോക്കിയേക്ക. ആ
ആ, എന്താ ബാലേട്ടാ,
ഒന്നുമില്ല, തന്നെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. ആ, ഇയാൾ ആരാണെന്ന് എനിക്കറിയൂ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരാ?
എന്റെ ചെറിയ അളിയനാ.
ഇരിക്കും.
ഇരിക്കെ. അല്ല, നാട്ടിൽ വെറുതെ ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുക. അപ്പൊ ഈ കമ്പ്യൂട്ടർ കോഴ്സിന് ചേർക്കാന്ന് വിചാരിച്ചു.
ഓഹോ, അതിനെന്താ നല്ല കാര്യമല്ലേ?
ആർക്ക്? അവനെ ഇപ്പൊ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? മോശമൊന്നുമില്ലല്ലോ.
വലിയ മോശമൊന്നുമില്ല.
എന്നാ ഇവനെയും കൂടെ അങ്ങോട്ട് ചേർക്കടോ.
ശരി ബാലേട്ടാ, ഇതൊന്ന് ഫില്ല് ചെയ്ത്.
ഇത് ഒരുപാട് ഫില്ല് ചെയ്യാണ്ടല്ലോ. ഞാനേ ഓഫീസിൽ നിന്ന് മുങ്ങിയതാ, വേഗം തിരിച്ചെത്തണം. ഇത് നീ തന്നെ അങ്ങോട്ട് ഫില്ല് ചെയ്താൽ മതി. എവിടെ ഒപ്പിട്ടാ ഒപ്പിട്ട് തരാം.
ശരി ബാലേട്ടാ, ഇതാ ഒന്ന്, ഇത് ഇവിടെ ഒരെണ്ണം തട്ടാ മതി. ഒന്ന്, പിന്നെ ദേ ഇവിടെ ഒന്ന്. ആ, അത്ര മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞില്ലേ?
ആ, എന്താ പേര്?
Kannan KV.
Graduate ആണോ?
എക്സ്പീരിയൻസറാ, പ്രീ ഡിഗ്രിയിൽ 3 പ്രാവശ്യം എഴുതി, എന്നിട്ടാ പാസ്സായി. അപ്പോ ഇന്നൂടെ തുടങ്ങിക്കോട്ടല്ലേ?
വേണ്ട ബാലേട്ടാ, നമുക്ക് തിങ്കളാഴ്ച തൊട്ട് തുടങ്ങാം. നാളെ ഞായറാഴ്ചയല്ലേ? ആ ശരി.
ഓ, അത് ശരിയാ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓ, ഇപ്പൊ തന്നെ സമയം കുറേയായി.
ഓ,
ഫീസ് ഒന്നാം തീയതി ഉണ്ടാവുള്ളൂ കേട്ടോ.
അതൊക്കെ പോട്ടെ ബാലേട്ടാ. ആ ബാലേട്ടാ, എനിക്കൊന്ന് ബാലേട്ടനെ കാണേണ്ട കാര്യമുണ്ടായിരുന്നു. നമ്മുടെ ആ പറമ്പിലെ ഒരു കുഴൽക്കിണർ കുഴിച്ചിട്ടുണ്ട്. അതിനൊരു 3 ഫേസ് ലൈന് വേണ്ടിയാ.
അപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ലേ?
ഓ, കൊടുത്തിട്ട് 4 മാസമായി.
അഗ്രികൾച്ചർ പർപ്പസിനല്ലേ, നമുക്ക് ശരിയാക്കാം.
അതെ,
ഓഫീസിലേക്ക് വാ, ഇവിടെ വെച്ച് സംസാരിച്ചാൽ ശരിയാവില്ല. ആ,
എന്നാ അങ്ങനെ ആവട്ടെ ബാലേട്ടാ.
നൂൺ ഷോ എത്ര മണിക്കാ? നൂൺ ഷോ
1 മണിക്ക്.
നീ ഇതുവരെ എവിടെയായിരുന്നു?
ഞാനൊരു സിനിമയ്ക്ക് പോയതാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
നിനക്കെന്നാ ഒന്ന് പറഞ്ഞിട്ട് പോക്കൂടെ? വല്ല ബസ്സും തെറ്റി കയറിയോന്നായിരുന്നു എന്റെ സംശയം. ശരി, ഏത് സിനിമ കണ്ട്?
ഒരു ഇംഗ്ലീഷ് പടാ.
എന്താ അതിന് പേരൊന്നുമില്ലേ?
പേര് മറന്നുപോയി.
വല്ല തല്ലിപ്പൊളി സെക്സ് പടായിരിക്കും.
ഏയ്, നല്ല പടാ.
അതെയോ? എന്നാ എന്റെ കഥയൊന്ന് പറ.
അത് ഈ
പറ, നിനക്ക് വല്ലതും മനസ്സിലായോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
ചേച്ചി കളിയാക്കൊന്നും വേണ്ട, എനിക്ക് അതൊക്കെ മനസ്സിലായി. പക്ഷെ പറയാൻ കിട്ടുന്നില്ലെന്നേ ഉള്ളൂ.
അത് ശരി.
ഉണ്ണിക്കുട്ട ഒന്ന് നിന്നേ,
എന്താ
ഒന്ന് ഇറങ്ങി, ഒരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
നീ ഇങ്ങോട്ട് വാ. ഉണ്ണിക്കുട്ടനെ ആരാ സൈക്കിൾ പഠിപ്പിച്ചേ?
ഇതാണ് അത്ര വലിയ കാര്യം, ഞാൻ സ്വന്തം പഠിച്ചതാ.
തനിച്ച് പഠിക്കാൻ പറ്റുമോ? വീടില്ലേ?
ആ, ഇടയ്ക്കൊക്കെ വീഴും, അങ്ങനെയാ പഠിക്കുക.
എനിക്കും ഒന്ന് പഠിക്കണമെന്നുണ്ടായിരുന്നു.
ഇതുവരെ പഠിച്ചില്ലേ? കഷ്ടം.
അത് വീഴുമെന്ന് പേടിച്ചിട്ടാ. ഉണ്ണിക്കുട്ടൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല, പിന്നെ കുറച്ച് പണച്ചെലവുണ്ടാവും.
അതെന്തിനാ?
സൈക്കിൾ വാടകയ്ക്ക് എടുക്കണം, എനിക്ക് ഗുരുദക്ഷിണ, ഫീസ് ഒക്കെ കൂടി ആകുമ്പോൾ ഒരു സംഖ്യയാവും.
നമുക്ക് ഈ സൈക്കിളിൽ തന്നെ പഠിച്ചൂടെ?
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വാടക തരേണ്ടി വരും.
എത്ര വരും?
മണിക്കൂറിന് 4 രൂപയാവും.
അത്ര വരുമോ?
ആ, ഇതിന് വാടക അല്പം കൂടുതലാ, പ്രൈവറ്റ് അല്ലേ, നല്ല കണ്ടീഷൻ വണ്ടിയാ.
ശരി, സമ്മതിച്ചു.
എന്തെങ്കിലും കേട് പറ്റിയാ റിപ്പയർ ചെയ്ത് തരേണ്ടി വരും.
ശരി.
എന്നാ നാളെ തന്നെ തുടങ്ങിക്കളയാം, ഞായറാഴ്ചയല്ലേ. ഒരു കാര്യം ചെയ്യ്, കാലത്ത് കുളിച്ച് ഒരു 10 രൂപ ദക്ഷിണ എടുത്ത് ഗ്രൗണ്ടിലേക്ക് പോരെ. ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങിക്കളയാം. എന്താ ഇത്ര വൈകിയത്?
കുളിച്ച് റെഡിയാവാൻ താമസിച്ചു.
ദക്ഷിണ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ,
അതിങ്ങോട്ട് ദൈവത്തെ വിചാരിച്ച് കയ്യിലേക്കിട്ടോ. ഇനി വണ്ടി തൊട്ട് നിറകയിൽ വെക്ക്.
ഉം. ഉം.